എല്ലാ പരിപാടിയും കഴിഞ്ഞ് സമാധാനിച്ച് നിൽക്കുകയാണ്, സമാധാനത്തിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു നായി ഇതിൽ ചാടി, ബലത്തേനെ ഇതിൽ ചാടിക്കുന്നത്. എന്നാ കണ്ടാ നായി. നമ്മളെ ബലത്തേക്ക് നിന്ന് വെള്ളം വരുന്ന ഇതിലുണ്ട്. മറ്റേ ഇതിൽ വെള്ളം നടക്കും, തോട്ടം നനക്കാനുള്ള ഒരു എല്ലാ ഇതാണ്, ടാങ്കാണ്. ആ ടാങ്കൊക്കെ അവൻ ചാടിയിരിക്കണ് നായി. എന്നാ അവൻ ട്രാപ്പാണ്. ഗല്ലിയാണ് പിടിക്കണേ, ഗല്ലിയാണ് പിടിക്കണേ. ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും. നായനെപ്പ പിടിച്ചു, നായനെപ്പ പിടിച്ചു. പിടിച്ചോ പിടിച്ചോ, ഗല്ലി ഗല്ലി ഗല്ലി.
अबे रस्सी भी साथ लेके जाता था, उसको तैरना नहीं आता है। वो देखो कैसा तैर, ये कमती है।
നാസർ ബായ് പിടിച്ചോ പിടിച്ചോ, രാമഭദ്രനെ തല്ലിവിടാൻ പോണേ. പിടിച്ചോ പിടിച്ചോ, വിടണ്ട വിടണ്ട നാസർ ബായ്, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പിടി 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 പിടി, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കിട്ടി കിട്ടി. ആ പിടിച്ചോ പിടിച്ചോ, നാസർ പിടിക്കും, ഇപ്പോൾ പിടിക്കും.
बड़ा करके उसके मुंह बड़ा करके तो गल बड़ा आगे वो थोड़ा थोड़ा सा लंबा खींच ले ना।
പിടിച്ചോ കള്ളനെ പിടിച്ചോ, കള്ളനെ പിടിച്ചോ, കള്ളനെ പിടിച്ചോ, കള്ളനെ പിടിച്ചോ. ഗല്ലി ഗല്ലി താരി കല്ലി കില്ലി കല്ലി താരി കല്ലി കല്ലി പക്കടോ കല്ലി പക്കടോ. ആള് പിന്നെ ഉള്ളങ്ങനെ കയറി. Comedy comedy comedy. അതിനെ കല്ലെടുത്ത് ഞാട്ടി ആ പോണ്, അതിനെ കല്ലെടുത്തെറിഞ്ഞ് ആ പോണ്. നാസറെ അഠോ അഠോ അഠോ.